ഹലോ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Welcome back to our channel. നമ്മൾ ഒരുപാട് സാക്രിഫൈസ് ചെയ്ത് ഒരുപാട് താഴെ നിന്ന് കൊടുത്തിട്ട് പോലും പലയിടങ്ങളിലും നമ്മൾ ആഗ്രഹിക്കുന്ന പലയിടത്തുനിന്നും നമുക്കൊരു ഒരു അറ്റൻഷൻ അല്ലെങ്കിൽ ഒരു വാല്യൂ കിട്ടുന്നില്ല, നമ്മളെ ഒട്ടും വില മതിക്കുന്നില്ല എന്നുള്ളൊരു അവസരം വരുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യം അത് തന്നെ ആയിരിക്കും അല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വില മറ്റുള്ളവർ മനസ്സിലാക്കാൻ, നമ്മുടെ വാല്യൂ മറ്റൊരു വ്യക്തിക്ക് തിരിച്ചറിയാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഏഴ് വാല്യുബിൾ ടിപ്സാണ്. സോ നമുക്ക് ഒട്ടും ഡിലേ ആക്കണ്ട, നേരെ വീഡിയോയിലോട്ട് പോവാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ, എൻ്റെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെന്നുണ്ടെങ്കിൽ എൻ്റെ പേര് ഐഷ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. സൗണ്ടിന് ചെറിയൊരു ഇഷ്യൂ ഉണ്ട്, അതൊന്ന് എക്സ്ക്യൂസ് ചെയ്തേക്കുക. വീഡിയോയിലോട്ട് പോകാം. ഒന്നാമത്തെ പോയിന്റ് ഇതാണ്, നോ your self. ആദ്യം തന്നെ നിങ്ങൾ നിങ്ങളെ ഒന്ന് റെസ്പെക്ട് ചെയ്യുക. സെൽഫ് റെസ്പെക്റ്റ് അല്ലെങ്കിൽ ആത്മാഭിമാനം എന്ന് പറയുന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നിങ്ങൾ തന്നെ നിങ്ങളുടെ നെറ്റിയിൽ എഴുതി ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്, എന്നെ ആര് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്കൊരു കുഴപ്പമില്ല, അല്ലെങ്കിൽ എന്നെ കൊണ്ടൊന്നിനും പറ്റൂല, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഒബ്ജക്റ്റ് മാത്രമാണ് ഞാനെന്നുള്ള രീതിക്ക് നിങ്ങൾ തന്നെ നിങ്ങളെ പ്രൊജക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ, നമ്മൾ പറയാറില്ലേ, ഞാൻ ചെണ്ടയാണെന്ന് ഒരാൾക്ക് തോന്നുകയാണെങ്കിൽ വഴി കൂടെ പോണവരൊക്കെ വന്ന് കൊട്ടിയിട്ട് പോകുന്നു, അതേപോലെ തന്നെ ആയിരിക്കും നിങ്ങളുടെ ഒരു വാല്യൂ, നിങ്ങളുടേതായിട്ടൊരു ആത്മാഭിമാനം നിങ്ങൾ കീപ്പ് ചെയ്യുക. ഞാനിതാണ്, എൻ്റെ ക്യാരക്ടർ ഇങ്ങനെയാണ്, എനിക്ക് ഇന്ന ക്വാളിറ്റീസ് ഉണ്ടെന്നുള്ളൊരു ബോധം നിങ്ങൾക്ക് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ് ആദ്യത്തെ പോയിന്റ്. കാരണം പലപ്പോഴും നമ്മളിനെ നമ്മളൊരാൾ വാല്യൂ ഇല്ലാതെ കാണാനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ ആത്മാഭിമാനം ഇല്ലാത്തതാണ്. ഇപ്പം ചിലരുണ്ട് ഒരു ഗ്യാങ്ങിലായിരിക്കും പെട്ടിട്ടുണ്ടാവുക, ആ ഗ്യാങ്ങിലുള്ള മുഴുവൻ ആൾക്കാരും ഇവരെ കളിയാക്കുന്നുണ്ടാവും, പുച്ഛിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ടാവും. ഇതൊക്കെ സ്നേഹം കൊണ്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. അത് സ്നേഹം കൊണ്ടാണ് എന്ന് നിങ്ങൾക്ക് തിരിച്ചറിയണമെന്നുണ്ടെങ്കിൽ അവർ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ടോ എന്നും കൂടെ നോക്കേണ്ടി വരും. ഇത് ഒരു തരത്തിലും അവർ നിങ്ങളെ കൺസിഡർ ചെയ്യുന്നുണ്ടാവില്ല. പകരം നിങ്ങളെ കാണുമ്പോൾ കാണുമ്പോൾ നിങ്ങളെ പുച്ഛിക്കുകയും അവഹേളിക്കുകയും ഒഴിവാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊരിക്കലും സ്നേഹം കൊണ്ടല്ല, because അത് നിങ്ങളുടെ വാല്യൂ അവർ മനസ്സിലാക്കാത്തതുകൊണ്ടാണ്. അപ്പോൾ നിങ്ങൾ ഒരു എൻ്റർടൈനർ ആവുന്നതുകൊണ്ടൊന്നും കുഴപ്പമില്ല, പക്ഷെ ആ എൻ്റർടൈനർ ആവാൻ വേണ്ടി നിങ്ങളുടെ സെൽഫ് റെസ്പെക്റ്റ് നിങ്ങൾ ഹനിക്കാതിരിക്കുക. രണ്ടാമത്തെ കാര്യമാണ് ബൗണ്ടറി സെറ്റ് ചെയ്യുക എന്നുള്ളത്. നിങ്ങളെ ആർക്കൊക്കെ തമാശ പറയാം, നിങ്ങളെ ആർക്കൊക്കെ ഉപദ്രവിക്കാം, അല്ലെങ്കിൽ നിങ്ങളെ ആർക്കൊക്കെ ഫണ്ണി ആയിട്ട് ട്രീറ്റ് ചെയ്യാം, ഇതൊക്കെ നിങ്ങൾ തീരുമാനിക്കണം എവിടെയാണ് നിങ്ങളുടെ ബൗണ്ടറി എന്നുള്ളത്. അതായത് നിങ്ങളുടെ ക്ലോസ്ഡ് സ്പേസിൽ നിൽക്കുന്ന നിങ്ങളെ അത്രയും തൊട്ടറിയുന്ന ആൾക്കാരൊക്കെ നിങ്ങളെ തമാശ പറയുന്നതോ അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഫണ്ണി ആയിട്ട് ഇടപഴകുന്നതോ അതല്ലെങ്കിൽ നിങ്ങളെ കൺസിഡർ ചെയ്യാതിരിക്കുന്നതോ, അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കൺസിഡർ ചെയ്താലും ഇല്ലെങ്കിലും നിങ്ങൾ അവരുടേതാണ്. ആ ഒരു രീതിയിലിരിക്കുന്ന ആൾക്കാരുടെ കണ്ടിട്ട് മറ്റുള്ളവർ നിങ്ങളെ വാല്യൂ ചെയ്യാതിരിക്കും. അപ്പം നിങ്ങൾ തീരുമാനിക്കുക, അവൻ തമാശ പറയുന്നത് ഓക്കെ, അല്ലെങ്കിൽ അവൾ തമാശ പറയുന്നത് ഓക്കെ, അത് അവൾ എൻ്റെ ഫ്രണ്ടാണ്, നിങ്ങളെന്ന് പറഞ്ഞാൽ ഒരു ഔട്ട്സൈഡറാണ്. സോ നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും ഒരു എന്താ പറയുക, ഇടിച്ചു കയറി വന്ന് എന്നെ എങ്ങനെ വേണമെങ്കിലും ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരാളല്ല ഞാൻ, എനിക്ക് സെൽഫ് വർത്ത് ഉണ്ട്, ഇതെൻ്റെ ബൗണ്ടറി ആണ്, ഇന്ന ഇന്ന കാര്യങ്ങളിൽ എൻ്റെ അടുത്ത് തമാശ പറയുന്നത് എനിക്ക് ഇഷ്ടപ്പെടില്ല, അതേപോലെ ഇന്ന ഇന്ന കാര്യങ്ങളിൽ തമാശയ്ക്കാണെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ ചിലരൊക്കെ വന്നിട്ട് പച്ചയ്ക്ക് ബോഡി ഷെയിം ചെയ്യും തമാ തമാശ എന്നുള്ള രീതിയിൽ.
അങ്ങനത്തെ കാര്യങ്ങളൊന്നും എനിക്കൊട്ടും താല്പര്യമുള്ള കാര്യമല്ല. അതേപോലെ നിങ്ങളുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ, വ്യക്തമായ കാഴ്ചപ്പാടുകൾ, ഇതൊക്കെ കൃത്യമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഇന്നതാണ് എൻ്റെ ആദർശം, അല്ലെങ്കിൽ ഇന്നതാണ് എൻ്റെ വേ ഓഫ് തിങ്കിങ്, ഈ ഒരു കാര്യത്തിൽ എന്നെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമെങ്കിൽ അക്സെപ്റ്റ് ചെയ്താൽ മതി എന്നുള്ള തരത്തിലുള്ള ഒരു ബൗണ്ടറി നിങ്ങൾ സെറ്റ് ചെയ്ത് വെക്കുക എന്നുള്ളതാണ് രണ്ടാമത്തെ പോയിന്റ്. മൂന്നാമത്തെ പോയിന്റ് ഇതാണ്, വലിയ വലിയ ആദർശമൊക്കെ പറഞ്ഞിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് നിങ്ങളുടേതായിട്ടുള്ള സ്കിൽസ് വേണം. ഇപ്പോൾ ഒരാളുടെ അടുത്ത് ഒരാൾ നിങ്ങളൊരു ഇൻ്റർവ്യൂവിന് പോയിരിക്കുകയാണ്, നിങ്ങളുടെ അടുത്ത് ഒരു ഇൻ്റർവ്യൂവർ ചോദിക്കുകയാണ് കേട്ടോ, അതെ നിങ്ങൾക്ക് എന്തൊക്കെ കഴിവുണ്ട്, എന്തൊക്കെയാണ് നിങ്ങളുടെ സ്കിൽസ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ ഞാൻ റീൽസ് സ്ക്രോൾ ചെയ്യും, അതേപോലെ വേണമെന്ന് വെച്ചാൽ റീൽസ് ഞാനെടുത്ത് വാട്സാപ്പിൽ വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കും. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മേ ബി നിങ്ങളുടെ അടുത്ത് അവർ പറയുന്നൊരു കാര്യം ഇതായിരിക്കും, ഒരു കാര്യം ചെയ്താൽ നമ്മൾ കുറച്ച് റീലൊക്കെ മ-, മറ്റേ അപ്പ് നമ്മുടെ പ്രൊഡക്റ്റിൻ്റെ പ്രൊമോഷന് വേണ്ടി ഇട്ട് തരാം, നിങ്ങളതൊക്കെ എടുത്തിട്ട് നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഷെയർ ചെയ്തുകൊണ്ടിരുന്നു, പക്ഷേ നിങ്ങൾക്ക് സാലറി ആയിട്ടൊന്നും തരാൻ പറ്റില്ല എന്നുള്ളത്. Because നമ്മളെ ഒരാൾ കൺസിഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ നമ്മളെ ഇൻ്റർവ്യൂ ചെയ്യുന്ന ഒരാൾ നിങ്ങളെ കൺസിഡർ ചെയ്യണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിന് തക്ക സ്കില്ലുണ്ടായിരിക്കണം. സോ നിങ്ങൾ നിങ്ങളുടെ മേലെ ഇൻവെസ്റ്റ് ചെയ്യുക. നമ്മളെപ്പോഴും പറയാറുള്ള കാര്യമല്ലേ, ക്യാഷ് ഇൻവെസ്റ്റ് ചെയ്യണം, അല്ലെങ്കിൽ കുറേ നമുക്കൊരു ഇൻവെസ്റ്റ്മെൻറ്റ് വേണം എന്നൊക്കെ നമ്മൾ പറയാറുണ്ടല്ലേ. നമ്മൾക്ക് ചെയ്യാവുന്ന ഏറ്റവും നല്ല ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് നമ്മുടെ മേലെയാണ്. നമ്മുടെ സ്കില്ല് വളർത്തിയെടുക്കാനായിട്ട് സാധിക്കും, അതേപോലെ നമ്മുടെ ഹെൽത്ത് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് സാധിക്കും, നമ്മുടെ skin care, hair care, self ലവിൻ്റെ ഭാഗമായിട്ട് നിങ്ങൾ എന്തൊക്കെ നിങ്ങളുടെ സെൽഫ് ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടോ അതാണ് the best investment എന്ന് പറയുന്നത്. സോ നമ്മുടെ ആരോഗ്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക, അതുപോലെ തന്നെ നമ്മുടെ അപ്പിയറൻസിൽ നന്നായിട്ട് ശ്രദ്ധിക്കുക. പലർക്കും നല്ല തോതിലുള്ള നോളേജ് ഉണ്ടാവും, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ടാവും, പക്ഷെ അപ്പിയറൻസ് വളരെ ഫ്ലോപ്പായിരിക്കും. അപ്പോൾ അവരുടെ അടുത്ത് നമ്മൾ ഇടപഴകി കുറേ അങ്ങോട്ട് കഴിയുമ്പോഴാണ് ഓക്കെ ഇവർ അത്യാവശ്യം ഓക്കെ ആണ്, നല്ലതാണെന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഫസ്റ്റ് ഇംപ്രഷൻ ബെസ്റ്റ് ഇംപ്രഷൻ ആണെന്ന് പറഞ്ഞ പോലെ തന്നെ അവരെ അക്സെപ്റ്റ് ചെയ്യുന്നതോ അല്ലെങ്കിൽ അവർ അവർ പറയുന്നത് കേൾക്കാനോ അല്ലെങ്കിൽ അവരെ അക്സെപ്റ്റ് ചെയ്യാനോ ഒക്കെ തയ്യാറാവണമെന്നുണ്ടെങ്കിൽ അപ്പിയറൻസ് വൈസ് കൂടെ അവർ കുറച്ച് ഗുഡ് ആവേണ്ടതുണ്ട്. അതിൻ്റെ അർത്ഥം അവർ ഫെയർ ആയിരിക്കണം, അല്ലെങ്കിൽ ജിമ്മനായിരിക്കണം, അല്ലെങ്കിൽ ട്രിം ആയിരിക്കണം, അങ്ങനെയൊന്നുമല്ല. കാണാൻ കുറച്ച് വൃത്തിക്കും മെനക്കും നടക്കാനായിട്ട് കൂടെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, എത്രമാത്രം നിങ്ങൾക്ക് നോളേജ് ഉണ്ടോ അത്രമാത്രം നിങ്ങളുടെ ക്യാരക്ടറും ക്വാളിറ്റീസും മൊറാലിറ്റീസും ഇൻക്രീസ് ചെയ്യും. അപ്പം നിങ്ങളുടെ ഒരു ക്യാരക്ടർ കുറച്ച് ഗ്ലോ ആണ്, ഷൈൻ ചെയ്യുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് നല്ല സ്കില്ലും നോളേജും ഉണ്ട് എന്നാണ്. സോ അത് ഇമ്പ്രൂവൈസ് ചെയ്തുകൊണ്ടിരിക്കുക. നാലാമത്തെ പോയിന്റ് ഇതാണ്, കോൺഫിഡൻസോടുകൂടെ സംസാരിക്കുക. നിങ്ങൾ എന്താണ് പറയാൻ വന്നിട്ടുള്ളത് എന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഉണ്ടായിരിക്കുക. ക്ലിയർ കട്ടായിട്ട് നിങ്ങളുടെ കാര്യങ്ങൾ പറയുക, പറയുന്ന കാര്യങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് സംസാരിക്കുക, അവരുടെ കണ്ണിൽ നോക്കി സംസാരിക്കുക. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഇവിടെയൊക്കെ ഇങ്ങനെ നോക്കി തലയൊക്കെ ചൊറിഞ്ഞ് അങ്ങനെയൊക്കെ പറയുന്നതിന് പകരം ക്ലിയർ കട്ടായിട്ട് ഇത് ഇതാണ് എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ എന്നുള്ള കാര്യം കൃത്യമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ഈവൺ if അതിപ്പോൾ നിങ്ങൾക്കൊരു തെറ്റായിട്ടുള്ളൊരു കാര്യമാണെങ്കിൽ പോലും എൻ്റെ തോട്ടിൽ ഇതാണ് ചിന്ത വന്നിട്ടുള്ളത്, ഈവൺ അത് തെറ്റാണെങ്കിൽ പോലും അത് ഞാൻ അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്, പക്ഷേ എൻ്റെ പോയിന്റ് ഓഫ് വ്യൂ ഇതാണ്, ഞാൻ മനസ്സിലാക്കിയത് ഇതാണ് എന്നുള്ള കാര്യം നിങ്ങൾ ഭയങ്കര കോൺഫിഡൻ്റ് ആയിട്ട് പറയാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും നിങ്ങൾ പ- സംസാരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കോൺഫിഡൻസ് ഇല്ലാത്തത് ഞാൻ പറയുന്നത് തെറ്റിപ്പോകുമെന്നുള്ളത് ആലോചിച്ചുകൊണ്ടാണ്. ഒരു നൂറ് ശതമാനം ശരിയായിട്ട് മാത്രം സംസാരിക്കാനായിട്ട് നിങ്ങൾ ടെലിപ്രോംപ്റ്റർ വെച്ചിട്ടൊന്നുമല്ല സംസാരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ മൈൻഡിൽ അപ്പം അപ്പം വരുന്ന കാര്യങ്ങളാണ് സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അതിൽ മിസ്റ്റേക്സ് ഉണ്ടാവാം, തപ്പും പിഴവും ഉണ്ടാവാം. Don't worry, ഇപ്പം മിസ്റ്റേക്ക് പറ്റിയാൽ തന്നെ മനുഷ്യരല്ലേ പിള്ളേ, ആ ആയിട്ട് ഇറക്കി കൊടുത്തേക്ക്, കുഴപ്പമുള്ള കേസില്ല.
എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്നാലും അതൊന്നും ഒരു വിഷയമുള്ള കാര്യമല്ല. ബട്ട് ബി കോൺഫിഡൻസ്. നിങ്ങൾ പറയുന്ന കാര്യം എന്താണെന്നുള്ള കാര്യത്തിൽ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റിയോട് കൂടെ സംസാരിക്കാം. അതുപോലെ തന്നെ കണ്ണിൽ സ- നോക്കി സംസാരിക്കുക. പിന്നെ ബോഡി ലാംഗ്വേജ് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. ഹോണസ്റ്റ് ആയിട്ടിരിക്കുക. സംസാരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കൈകെട്ടിയിരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെ റബ്ബ് ചെയ്തുകൊണ്ടിരിക്കാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കാര്യം പറയണതിൻ്റെ ഇടയ്ക്ക് ഒരു പത്ത് തവണ ഫേസിൽ തൊടാതിരിക്കുക. ഇതൊക്കെ ഭയങ്കര അരോചകമായിട്ടുള്ള കാര്യങ്ങളാണ്. ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തി ഡിസ്ട്രാക്റ്റ് ആയി പോയിക്കൊണ്ടേയിരിക്കും. അപ്പം നിങ്ങൾ സംസാരിക്കുമ്പോൾ കറക്റ്റായിട്ട് കണ്ണിൽ നോക്കി ഒരു ചെറിയ പുഞ്ചിരിയോട് കൂടെ കാര്യങ്ങൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക. ദേഷ്യപ്പെടുന്ന കാര്യമാണെങ്കിൽ പോലും പറ്റുമെങ്കിൽ അതിനൊരു തമാശയൊക്കെ ആയിട്ട് എടുത്ത് ഒഴിവാക്കി വിടാനായിട്ട് നോക്കുക. എക്സ്ട്രീം ലെവലിൽ നിങ്ങൾ സീരിയസ് ആയിട്ട് അങ്ങനെ കൺ- എന്താ പറയുക, കറക്റ്റായിട്ട് അവരെ പിടിച്ചിരുത്തി കട്ട് ചെയ്യേണ്ട കാര്യങ്ങളാണെങ്കിൽ മാത്രം ഇത് ഇന്ന ഇന്ന കാര്യങ്ങൾ പ്രശ്നമാണ്, ഞാനതിവിടെ കട്ട് ചെയ്യുന്നുണ്ട്, അങ്ങനെ പറഞ്ഞ് നിങ്ങളുടെ ബൗണ്ടറീസ് സെറ്റ് ചെയ്ത് വെക്കുക. സോ ഈ ഒരു നമ്മുടെ കോൺഫിഡൻസ് എന്ന് പറയുന്നത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അഞ്ചാമത്തെ പോയിന്റ് ഇതാണ്, വാല്യൂ your time. നിങ്ങളുടെ സമയം നിങ്ങൾ വില വില കൽപ്പിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഒരാൾ നിങ്ങളുടെ അടുത്ത് വിളിച്ചിട്ട് പറയാണ്, എടാ എനിക്കിന്നൊരു പരിപാടി ഉണ്ട് കേട്ടോ, നിങ്ങൾക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പരിപാടി ആയിരിക്കും. അതിൽ വിളിച്ചിട്ടായിരിക്കും പറയുന്നുണ്ടാവും, എനിക്കിന്നൊരു പരിപാടി ഉണ്ട്, നീ എൻ്റെ കൂടെ ഒന്ന് വരുമോ? അപ്പോൾ ചോദിക്കുന്നതിന് ആ പിന്നെന്താ ഞാനും വരാലോ. അത് കഴിഞ്ഞ് വീണ്ടും അപ്പോൾ അവർ പിന്നെ വീണ്ടും വിളിക്കും. ഇങ്ങനെ അവരുടേതായ കാര്യങ്ങൾക്ക് മാത്രം അവർ നിങ്ങളെ ഇങ്ങനെ വിളിച്ച് വിളിച്ച് വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ all time twenty four into seven ഞാൻ നിനക്ക് വേണ്ടി അവൈലബിൾ ആണെന്നുള്ളൊരു അവസ്ഥ വരുന്ന സമയത്ത് പൊതുവേ നിങ്ങളതിനെ അവർ വാല്യൂ ഇല്ലാതെ കാണും. കാരണം എന്താണെന്ന് ഞാൻ ഈസി ആയിട്ട് പറഞ്ഞുതരാം. ഇപ്പം നിങ്ങൾക്ക് സ്ഥിരമായിട്ട് നിങ്ങളുടെ ഒരു ഫ്രണ്ട് വിളിച്ച് സംസാരിക്കുന്നുണ്ട്. എല്ലാ ദിവസവും പത്ത് മണിയാകുമ്പോൾ അവൾ വിളിക്കും. ഒരു രണ്ട് മണിക്കോ മൂന്ന് മണിക്കോ ആണ് അവൾ കട്ട് ചെയ്യുള്ളൂ. അത്രയും നേരം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഈ ഒരു ഫ്രണ്ട് ഇങ്ങനെ കോൾ വന്നുകൊണ്ടേ ഇരിക്കുന്നുണ്ട്. ആ ടൈമിലാണ് നിങ്ങളുടെ വല്ലപ്പോഴും വിളിക്കുന്ന ഒരു ഫ്രണ്ട് നിങ്ങളുടെ കോളിലോട്ട് ഫോണിലോട്ട് പെട്ടെന്ന് വിളിക്കുന്നത്. നിങ്ങൾ എന്ത് ചെയ്യും? ഇവളുടെ കോൾ ഡ്രോപ്പ് ചെയ്തിട്ട് അവളുടെ കോൾ എടുക്കും, അല്ലെങ്കിൽ ഇവളുടെ കോൾ ഇഗ്നോർ ചെയ്തിട്ട് മറ്റേ കോൾ എടുക്കും. കാരണം എന്താണ്? നിങ്ങൾ വാല്യൂ ചെയ്യുന്നത് ഈ വല്ലപ്പോഴും വരുന്ന ഫ്രണ്ടിനാണ്. ഇവള് പറയുമ്പോൾ എപ്പോഴും അവൈലബിൾ ആണ്, എപ്പോൾ വേണമെങ്കിലും നമുക്ക് വിളിക്കാൻ പറ്റും, എപ്പോൾ വേണമെങ്കിലും സംസാരിക്കാനായിട്ട് പറ്റും. പക്ഷെ വല്ലപ്പോഴും വിളിക്കുന്ന ഫ്രണ്ടാണെങ്കിൽ പ്രത്യേകിച്ച് എന്തോ കാര്യമുണ്ട്, അല്ലെങ്കിൽ അവൾ വല്ലപ്പോഴല്ലേ വിളിക്കുന്നുള്ളൂ, പെട്ടെന്ന് കട്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ഈസി ആക്സസബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ എനി ടൈം ആക്സസബിൾ ആയിട്ടുള്ള കാര്യങ്ങൾക്ക് വാല്യൂ കുറയും, അല്ലെങ്കിൽ അതിൻ്റെ വാല്യൂ മനസ്സിലാക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടായിട്ടായിരിക്കും ആൾക്കാർക്ക് ഉണ്ടാവുക. അപ്പം നിങ്ങൾ ചെയ്യുക, എപ്പോഴും അവൈലബിൾ അവൈലബിൾ ആവുന്നതിന് പകരം കുറച്ചൊക്കെ ഒന്ന് നിങ്ങളെ മിസ് ചെയ്യാനുള്ള ഒരു അവസരം കൂടെ ഉണ്ടാക്കി കൊടുക്കുക. കുറച്ച് കുറച്ചൊരു അവൈലബിലിറ്റി കുറയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ആ മിസ്സിങ് വരും. നിങ്ങളുടെ വാല്യൂ എന്താണെന്ന് മനസ്സിലാവും. നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യരുത്, അല്ലെങ്കിൽ നിങ്ങൾ അവരുടെ കയ്യിൽ നിന്ന് പോവരുതെന്ന് അവർ വല്ലാണ്ട് ആഗ്രഹിക്കുന്ന ഒരു സിറ്റുവേഷൻ ഉണ്ടായിരിക്കും. സോ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Twenty four into seven available ആവാതിരിക്കുക. നിങ്ങളുടെ വാല്യൂ കൽപ്പിക്കുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അവിടെ അവൈലബിലിറ്റി നിങ്ങൾ കുറച്ച് കൊണ്ടുവരാം കേട്ടോ. ആറാമത്തെ പോയിന്റ് ഇതാണ്, നമുക്ക് സഹായിക്കാം, പക്ഷെ നിങ്ങൾ അവരുടെ അടിമയാവരുത്. പലപ്പോഴും പലരും പറയുന്നൊരു കാര്യമുണ്ട്, എടാ എന്നെ പെങ്ങളെ നീ ഒന്ന് കോളേജിൽ നിന്ന് പിക്ക് ചെയ്തിട്ട് വരുമോ, അത് കഴിയുമ്പോഴേക്കും എടാ എൻ്റെ ഉമ്മാക്ക് നീ ഒന്ന് മരുന്ന് വാങ്ങിച്ചിട്ട് വരുമോ, എടാ റേഷൻ കടയിൽ പോ നീ ഒന്ന് പോയി കൊണ്ടുവന്ന് കൊടുക്കും, അല്ലെങ്കിൽ ഇങ്ങനെ കുറേ കാര്യങ്ങൾക്ക് നിങ്ങളെ ഉപയോഗിക്കുന്നുണ്ടാവും. ഈവൻ ചിലവരിങ്ങനെ മറ്റേ ഒരു എ ടി എം മെഷീൻ പോലെ എടാ ഒരു ഇരുന്നൂറ് രൂപ അയക്കോ, അല്ലെങ്കിൽ ഒരു നൂറ് രൂപ അയക്കോ, അല്ലെങ്കിൽ ഒരു അമ്പത് രൂപ അയക്കോ, ഇങ്ങനെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പം ഇതൊക്കെ ഡിപ്പെൻഡ്സ് ആണ്. നിങ്ങളുടെ നിങ്ങളുടെ ഒരു ആവശ്യത്തിന് മാത്രമേ അവർ ഉപയോഗിക്കുന്നുള്ളൂ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ വെച്ച് ആ റിലേഷൻഷിപ്പിന് ഒരു ഗ്യാപ്പ് കൊടുക്കാനായിട്ട് നോക്കുക. കാരണം അവരുടെ കാര്യങ്ങൾക്ക് വേണ്ടി മാത്രമാണ് അവർ നിങ്ങളെ യൂസ് ചെയ്യുന്നത്. തിരിച്ച് നിങ്ങളുടെ കാര്യങ്ങൾക്ക് നിങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനോ നിങ്ങളുടെ ഒരു ക്യാരക്ടർ മനസ്സിലാക്കാനോ നിങ്ങൾക്കൊരു എമോഷണൽ സപ്പോർട്ട് തരാൻ പോലും അവർ വില്ലിങ് അല്ല എന്നുണ്ടെങ്കിൽ പിന്നെ നിങ്ങൾ അവർക്ക് വേണ്ടി നിങ്ങളുടെ ടൈമോ എഫേർട്ടോ ഒന്നും ഡംപ് ചെയ്യാതിരിക്കുക. അറ്റ്ലീസ്റ്റ് നിങ്ങളുടെ എനർജിയെങ്കിലും നിങ്ങൾ സേവ് ചെയ്യുക. ആവശ്യമുണ്ടെങ്കിൽ മാത്രം പോയിട്ട് സഹായിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്ത് ഇങ്ങനെ പറയാണ്, എനിക്കിങ്ങനെ ഒരു കാര്യം ചെയ്യാനുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇന്നടത്തേക്ക് പോകാനുണ്ട് എന്നൊക്കെ പറയുന്ന സമയത്ത് നമ്മുടെ അടുത്തൊരു പോയിന്റായിട്ട് തന്നെ വേണമെങ്കിൽ കൺസിഡർ കൺസിഡർ ചെയ്യാം. നിങ്ങൾ നോ പറയാനായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റാത്ത, നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ട് ചെയ്യുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ ആ കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് നോ എന്ന് തന്നെ പറയാം. ഇല്ല, എന്നെ കൊണ്ട് ഇപ്പോൾ പറ്റില്ല, എനിക്ക് വേറെ കുറച്ച് പരിപാടികളുണ്ട്, ഞാനത് ചെയ്യാനായിട്ട് പോവാണ്, ഇത് കഴിഞ്ഞിട്ട് നമുക്ക് വേണമെങ്കിൽ ആലോചിക്കാം. പ്രയോറിറ്റി നിങ്ങൾക്ക് കൊടുക്കുക. Always prioritise your self. നിങ്ങൾക്ക് കൊടുക്കുക, നിങ്ങളുടെ ഫാമിലിക്ക് കൊടുക്കുക, നിങ്ങൾക്ക് അത്രയും വാല്യൂ തരുന്ന ആളുകൾക്ക് വേണ്ടി നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുക. പ്രയോറിറ്റി മാറ്റേഴ്സ് എന്ന് പറയില്ല. നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നത് നിങ്ങളെ മുതലെടുക്കുന്ന അല്ലെങ്കിൽ നിങ്ങളൊരു അടിമയായി കാണുന്ന ആളുകൾക്കാണ് നിങ്ങൾ പ്രയോറിറ്റി കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരിക്കലും വാല്യൂ കിട്ടാനായിട്ട് പോകുന്നില്ല. കാരണം അവർ നിങ്ങൾ കൊടുക്കുന്ന എല്ലാ സഹായവും സ്വീകരിച്ചിട്ട് അവസാനം നിങ്ങളെ തന്നെ കുറ്റം പറയാനായിട്ട് പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ നിങ്ങളൊരു കാര്യം ചെയ്യുക, അവർക്ക് കൊടുക്കുന്ന സഹായങ്ങളൊന്ന് കുറച്ചിട്ട് നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യേണ്ട ആൾക്കാരുണ്ടല്ലോ, നിങ്ങളെ വാല്യൂ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് വേണ്ടി കൂടുതൽ സഹായങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട് ശ്രമിക്കുക. അടുത്ത പോയിന്റാണ് സ്വന്തം സൈഡ് അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോറി നമ്മൾ പറയാനായിട്ട് ശ്രമിക്കുക. നമ്മൾ റിയൽ സെൽഫ് കാണിക്കാനായിട്ട് ശ്രമിക്കുക. പലപ്പോഴും നമ്മൾ പലരുടെയും ഇൻസ്റ്റഗ്രാം സ്റ്റോറിയൊക്കെ കാണുന്ന സമയത്ത് ലെജൻഡ്, the king, അല്ലെങ്കിൽ ഒരിക്കലും തോൽക്കാത്തവൾ, പൊരുതി ജയിച്ചവൾ, അങ്ങനെ കുറേ സ്റ്റോറീസ് ബയോസൊക്കെ കാണാറുണ്ട്. പക്ഷെ അവർ അവരെക്കുറിച്ച് പറയുന്ന ഒരു സാധനമുണ്ട്, എന്നെക്കൊണ്ട് ഒന്നിനും പറ്റൂല, ഞാൻ ഞാൻ ഒന്നിനും കൊള്ളാത്ത ഒരാളാണ്, എനിക്കൊരു കഴിവുമില്ല, ഞാൻ ഇങ്ങനെ ആയിപ്പോയി, ഞാനൊരു ഫെയിലിയറാണ്, അട്ട ഫ്ലോപ്പാണ്, ഇങ്ങനത്തെ രീതിയിലായിരിക്കും അവർ അവരെക്കുറിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നുണ്ടാവുക. എന്നാൽ പിന്നെ സ്റ്റോറിയും സ്റ്റാറ്റസും അല്ലെങ്കിൽ ഇവരുടെ ബയോയും തമ്മിൽ ഒരു ബന്ധം ഉണ്ടായിരിക്കില്ല ഇവരുടെ റിയൽ ക്യാരക്ടറായിട്ട്. അപ്പം നിങ്ങളുടെ സെൽഫ് എന്താണോ നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ അനുഭവിച്ചു വന്നിട്ടുള്ള കാര്യങ്ങളായിക്കോട്ടെ, നിങ്ങളുടെ സെൽഫ് സ്റ്റോറീസ് ആയിക്കോട്ടെ, അത് ഓപ്പൺ അപ്പ് ആയിട്ട് പറയാനായിട്ട് പഠിക്കുക. നിങ്ങൾക്ക് പറയാൻ പറ്റുന്ന കാര്യങ്ങൾ, മറ്റൊരാളെ ഹേർട്ട് ചെയ്യാത്ത, മറ്റൊരാളെ ഇകഴ്ത്താത്ത എന്തൊരു കാര്യവും നിങ്ങൾ ഓപ്പൺ ആയിട്ട് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കറണ്ട് പോയിട്ടോ, നമ്മുടെ കണ്ടിന്യൂഷൻ ഞങ്ങളുടെ മിസ്സായിട്ടുണ്ട്. സോ നമ്മൾ നമ്മുടെ ഏഴ് പോയിന്റും ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഈ ഏഴ് പോയിന്റ് നിങ്ങൾക്കും കൂടെ വേണ്ടിയിട്ടുള്ളതാണ്. നിങ്ങളുടെ സെൽഫ് വർത്ത് മനസ്സിലാക്കുക, നിങ്ങളുടെ റിയൽ വാല്യൂ മനസ്സിലാക്കുക, നിങ്ങളുടെ ബോഡി, മൈൻഡ്, എമോഷൻസ്, ഫീലിങ്സ് എല്ലാം നിങ്ങൾ തന്നെ നിങ്ങളൊന്ന് എക്സ്പ്ലോർ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിക്ക് നിങ്ങൾ മനസ്സിലാക്കി കൊടുക്കുക, ഞാൻ നിങ്ങൾക്ക് വാല്യൂ ചെയ്യാൻ വേണ്ടി മാത്രം വർത്തുള്ള ഒരാളാണ്, സോ വാല്യൂ മീ എന്നുള്ളൊരു കാര്യം നിങ്ങൾ പറയാതെ പറയുക. ഇത്രയും കാര്യങ്ങൾ ചെയ്താൽ തന്നെ അവർ നിങ്ങളെന്നെ വാല്യൂ ചെയ്യാനായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എന്താണെന്നറിയോ, നിങ്ങൾ നിങ്ങളുടെ സെൽഫ് വാല്യൂഡ് ആയിട്ടുള്ളൊരു മുതലാക്കി നിങ്ങളെ കൊണ്ട് നടക്കുന്നില്ല എന്നുണ്ടെങ്കിൽ അവരെ കൊണ്ട് പറ്റുമെന്നുണ്ടെങ്കിൽ അവർ വില കുറവിന്റെ ഹോൾസെയിൽ മാർക്കറ്റിൽ നിങ്ങളെ കൊണ്ട് വിൽക്കും. അത്രയും ഒരു ചീപ്പ് പ്രൊഡക്റ്റായിട്ട് മാത്രമേ നിങ്ങളെ കാണുള്ളൂ. ഒരു വ്യക്തിയായിട്ട് അല്ലെങ്കിൽ ഒരു പേഴ്സണായിട്ട് പോലും അവർ കാണുന്നതായിട്ട് നിങ്ങൾക്ക് തോന്നൂല. So be yourself and glow yourself. ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.